സത്യം പറഞ്ഞാൽ ഞാനും രായണും ഒരുപാട് ദൂരം കാട് കയറി എത്തിപ്പെട്ടൊരു ഗ്രാമം. തിരിഞ്ഞു നോക്കുമ്പം രണ്ട് വീടുകൾ, സൈഡിലേക്ക് നോക്കുമ്പോൾ മലകൾ, മഞ്ഞ് പർവ്വതങ്ങൾ. ഇപ്പറാണെങ്കിൽ ഇതാ മെനു എടുത്ത് തരുന്ന ഒരു ദീദിയും. അപ്പം തന്നെ ഞാനൊരു ബിസ്ക്കറ്റ് ഒരു ചായയും വാങ്ങി. സത്യം പറഞ്ഞാൽ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോഴല്ലേ നമ്മളെ രായന് പുതിയ പെണ്ണിനെ കെട്ടി. ഇവളാണ് രമണി. രമണീനെ കണ്ടപ്പോൾ രായൻ ഓടി വന്നു. ഒന്നും നോക്കിയില്ല, നമ്മളെ ബിസ്ക്കറ്റും നിന്ന് ഈ ഒരു തോട്ടിന്റെ സൈഡിൽ ഇരിക്കാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ ഞാനിപ്പോഴുള്ള ഗ്രാമത്തിന്റെ പേര് കുട്ല എന്നാ. എനിക്കൊരു സ്വഭാവമുണ്ട്, എന്തെങ്കിലും കണ്ട് ഇഷ്ടപ്പെട്ടാൽ അതിന്റെ പിന്നാലെ അങ്ങ് പോകും. സത്യം പറഞ്ഞാൽ ഈ തോട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിന്റെ ഉത്ഭവ സ്ഥലം എവിടെയാണെന്ന് അറിയാനൊരാഗ്രഹം. ഇതിന്റെ പിന്നിൽ നല്ലതോ ചീത്തയോ എന്ത് വന്നാലും എനിക്കത് കാണണം. ഒന്നും നോക്കിയില്ല, നമ്മുടെ രായന്റെ പെണ്ണ് രമണിനെയും കൂട്ടിയിട്ട് ഞാനങ്ങ് പോക്കായി. രായനാണെങ്കിൽ ചത്ത് കിടക്കുക എന്റെ കൂടെ മല കയറിയിട്ട്. നേരെ നോക്കി നടന്നപ്പോഴാണ് റിസോർട്ട് കണ്ടത്. ആ കമ്പിവേലിന്റെ സൈഡിലൂടെ നടക്കുമ്പോൾ രണ്ട് ഗ്രാമീണ ചേട്ടന്മാരെയും കണ്ടു. അവരെ പിന്നാലെ അങ്ങ് നടക്കുക. രമണിയാണെങ്കിൽ ഇങ്ങനെ കുലുങ്ങി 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 അവസാനം പ്രകൃതി രമണീയമായ സ്ഥലത്തെത്തുമ്പോൾ രമണീനെ കാണുന്നില്ല, അവൾ മുങ്ങി. സത്യം പറഞ്ഞാൽ ഇവിടെ മനുഷ്യവാസമില്ലാത്ത സ്ഥലമാണ്.